ഞാനേന്നും പറഞ്ഞ് നടന്ന എന്റെ ഉമ്മായി കിടക്കുന്ന പോരടിച്ച് പോരടിച്ച ഒരു വീട് തട്ടിക്കൂട്ടി എന്നെ അതിനകത്തൊന്ന് സെറ്റിൽ ചെയ്യിച്ചത്. അത്രയും എന്നെ എനിക്ക് വേണ്ടി മെനക്കെട്ട ഉമ്മായ. നിങ്ങൾക്കൊക്കെ ഇല്ല അമ്മയും അച്ഛനും ഒക്കെ, നിങ്ങൾക്കൊക്കെ അറിയത്തില്ല ഈ മോശം. ഞാൻ അത്രയും സഹികെട്ടിട്ടാ ഈ കോട്ടയത്ത് നിന്ന് കരഞ്ഞു പോയി ഇങ്ങോട്ട് ഓടി വന്നത്. എനിക്ക് എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ എന്നെ എല്ലാവരും എന്നെ വഴക്ക് പറയുക, മരിച്ച മയ്യം കൊണ്ടുവന്ന് നീ ഇങ്ങനെ കാണിക്കരുതെന്ന്. എനിക്കതല്ല, എനിക്കിവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് അറിയിക്കാനാണ് ഞാൻ വന്നത്. ഇവിടെ സാധാരണക്കാരായ ആളുകൾക്ക് ഈ ഹോസ്പിറ്റൽ അല്ലാത്ത വേറൊരു ചാൻസ് വേറെ ഇല്ല. കോട്ടയത്തോട്ടൊന്നും കൊണ്ടുപോകാൻ എല്ലാവർക്കും പറ്റത്തില്ല, എനിക്കും പറ്റത്തില്ല. സാറേ, എനിക്കൊരു പരാതിയുള്ളത് HOD അമ്പിളി മേഡമാണ് ഇവിടെ അഡ്മിറ്റ് ചെയ്തത്. മര്യാദക്ക് അമ്പിളി മേഡം വന്ന് ഒരു പ്രാവശ്യം പോലും നോക്കിയതായിട്ട് ഇല്ല. സാറ് വിളിച്ച് പറഞ്ഞിട്ട് പോലും അവർ വന്നില്ല.
സാറിനെ വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് സാർ
സാറിന്റെ ഞാൻ വെപ്രാളം, ഒരു മിനിറ്റ്, സാറിന്റെ ഞാൻ വെപ്രാളം പിടിച്ച് ഓടി വന്നതിന്റെ കാരണം, എന്റെ പേര് നിയാസ്.
നിയാസ് പറഞ്ഞനുസരിച്ച് ഞാൻ ചെയ്തില്ലേ?
സാറ് വിളിച്ചു, അല്ല സാറ്, അല്ല ഒരു മിനിറ്റ്, ഞാനൊന്ന് പറയും, ഓവർടേക്ക് ചെയ്ത് പറയുന്നതല്ല. സാറ് ചെയ്തു എന്ന് പറഞ്ഞാല് ഞാൻ അവിടെ വന്ന് സാറിനോട് പറഞ്ഞു, സാർ ഇവിടെ വിളിച്ചു പറഞ്ഞു, പക്ഷെ അതിവിടെ നടന്നില്ല. ഞാനിപ്പോ പറയുന്നത് ഇങ്ങനെ നടക്കാതിരുന്നാൽ ഈ അധ്യായത്തിൽ എനിക്കൊരു പരാതി റിപ്പോർട്ട് ചെയ്യാൻ വേറൊരു ഓപ്ഷൻ ഇല്ല. സാറ് പറഞ്ഞില്ലേ നട്ടല്ലൂത്തി പരിശോധിക്കാൻ, നട്ടല്ലൂത്തി പരിശോധിച്ചില്ല. ഇന്നാണ് സാറ് മിനിഞ്ഞാന്ന് പറഞ്ഞ കാര്യത്തിന്
പറഞ്ഞനുസരിച്ച് ഞാൻ ICUയിൽ ബെഡ് അറേഞ്ച് ചെയ്തു, ICUയിലൊക്കെ മാറ്റി. ഞാൻ ഹാരിസ് സാറിനോട് പറഞ്ഞു.
സാറേ മൂന്നാല് പ്രാവശ്യം കോട്ടല് വന്ന് 5 മണിക്ക് കോട്ടല് വന്ന് ബോധം പോയ ആളാണ്. അന്നേരം ICUവില് വെന്റിലേറ്ററിൽ കയറ്റേണ്ട പേഷ്യന്റ് ആണ്. വെന്റിലേറ്ററിൽ കയറ്റിയത് എപ്പോഴാണ്? സാറിനോട് വന്ന് പറഞ്ഞ് ഏത് ടൈമിലാ കയറ്റിയെന്നുള്ളതാണ്. അത് അനാസ്ഥയാണോ അവഗണനയാണോ എന്ത് പേരിട്ടാ ഇതിനെ വിളിക്കണ്ട? മനഃപൂർവ്വമുള്ള നരഹത്യ സാറേ ഇത്. അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇങ്ങനെ വന്ന പേഷ്യന്റിന് ഏത് അവസ്ഥയിലോട്ടാവുമെന്ന്. ബെഡ് ഇല്ലാഞ്ഞിട്ടാണോ? സാറ് വിളിച്ച് പറഞ്ഞപ്പോ ബെഡുണ്ടല്ലോ, ഇല്ലേ? അപ്പൊ ബെഡ് ഇല്ലാഞ്ഞിട്ടാണോ? ബെഡുണ്ട്. അപ്പൊ അവര് പറഞ്ഞ ആ ഒരു വർത്താനമാണ് അതിന്റെ അടിസ്ഥാനം. എന്താന്ന് വെച്ചാൽ ആരെ നോക്കണോ എപ്പോ നോക്കണോന്ന് അവര് തീരുമാനിക്കും എന്ന് പറഞ്ഞു. അതാണ് അതിന്റെ അടിസ്ഥാനം. സാറ് വിളിച്ച് പറഞ്ഞപ്പം പിടിച്ച് അഡ്മിറ്റ് ചെയ്തു. അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉടനെ പറഞ്ഞു മെഡിസിൻ ICUവിൽ തീരുന്ന വിഷയമല്ല, ന്യൂറോ സ്ട്രോക്ക് ICUയിലോട്ട് പെട്ടെന്ന് മാറ്റണം, ക്രിട്ടിക്കൽ ആണെന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് മാറ്റി. അവിടുന്ന് ICU facility ഉണ്ടോ ഇല്ലയോ എന്ന് പോലും തിരക്കാതെ കോട്ടയത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തു.
നിയാസിന്റെ
സാർ എന്താ പറയാ, ഞാനിപ്പോ എന്ത് ചെയ്യണം? പോട്ടെ, ഞാൻ എന്റെ കോമാളിത്തരമൊക്കെ കാണിച്ചു കഴിഞ്ഞു, ഞാൻ പോയിക്കോട്ടെ.
നിയാസ് അല്ല, മയ്യത്തല്ലേ. ഞാൻ നിയാസിന്റെ പരാതി ഞാൻ അധികാരികളോട് പറയാം. പ്രിൻസിപ്പളാണ് ശരിക്കും ഡോക്ടേഴ്സിന്റെ ഉത്തരവാദിത്തമുള്ളത്.
സാറേ, അമ്പിളി മേഡം ഇപ്പോഴും വരുന്നില്ലല്ലോ. അമ്പിളി മേഡം അന്നും വന്നില്ല. സ്ട്രോക്ക് വന്ന് കിടന്നിട്ട്
ഇതില് ചെറിയ വീഴ്ചയുണ്ട്. ഇതില് ആ വീഴ്ച നമ്മള് ഉത്തരവാദികളോട് പറയാം.
പരാതി മയ്യത്ത് നിങ്ങൾ കൊണ്ടുപോകാം. അല്ലാതെ ഇവിടെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു സീൻ ഉണ്ടാക്കുന്നത്
മയ്യത്തിനോടുള്ള
സാറേ, മയ്യത്തിന്റെ അല്ല, ഞാൻ എന്ത് ചെയ്യും സാറേ ഇനി?
അല്ല,
പരാതി നിയാസേ, നിങ്ങളുടെ പരാതി എഴുതി കൊടുക്കാൻ നടപടി എടുക്കാന്ന് പറഞ്ഞല്ലോ.
ബാക്കി നിങ്ങളിപ്പോ ഉമ്മയെ കൊണ്ടുപോകുക.
തീരുമാനമാണ് സാറിന്റെ കൂടെ ഞങ്ങൾ കാണും.
അല്ല, ഞങ്ങൾ ചെയ്യാം.
ഇതിനൊരു തീരുമാനമാക്കണം.
നാളെ തന്നെ മീറ്റിംഗ് വിളിക്കും.
ഇതിനൊരു തീരുമാനമാക്കണം.
നാളെ തന്നെ ഞാൻ മീറ്റിംഗ് വിളിക്കും.
സാറേ, എന്തെങ്കിലും നടപടി സാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം.
നാളെ തന്നെ HOD Sameer മനസ്സിലാക്കി.
ഞാൻ എന്റെ മാത്രം കാര്യം എന്നുള്ള രീതിയിൽ പറഞ്ഞല്ലേ, ദയവ് ചെയ്ത് അത് മനസ്സിലാക്കണം. എന്നെ ഒരു മാസം ഞാൻ ഇവിടെ കിടന്ന് ഈ കോമ്പൗണ്ട് മുഴുവൻ അളന്നതാ. ദയവ് ചെയ്ത് മനസ്സിലാക്കണം സാറേ, ദയവ് ചെയ്തൊരു കരുണ കാണിക്കണം.
നിങ്ങളോടൊരു അവഗണന കാണിക്കരുത്.
ഡോക്ടേഴ്സിന്റെ
തുടർച്ചയായിട്ട് ഇങ്ങനെ അവഗണന വന്നുകൊണ്ടിരിക്കുകയല്ലേ?
ഓക്കെ, ഞാൻ നാളെ വിളിക്കാം. ഞാൻ നാളെ
സാറേ, ഇത് വീഴ്ചയുണ്ടെന്ന് അംഗീകരിച്ചോ?
അല്ല, ഉണ്ട്.
ഉണ്ട്, 100%.
ഞാനത് ഓക്കെ, ഞാനത് നാളെ മീറ്റിംഗ് വിളിക്കാം. പ്രിൻസിപ്പൽ അറിയിക്കാം.
ഒരു 2 മിനിറ്റ്, ഇത് പബ്ലിക് ഒന്ന് അറിയണം. ചാനലുകാർ വന്നിട്ട് 2 മിനിറ്റ്, അത് പബ്ലിക് ഒന്ന് അറിയണ്ടേ സാറേ?
പോവാ സാറേ, കഴിഞ്ഞു.
ഞാൻ നാളെ തന്നെ മീറ്റിംഗ് വിളിക്കാം.
അതും കൂടെ വന്നു.
ആൾക്കാരറിയണ്ടേ?
എല്ലാരും കൂടെ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. സംസാരിക്കട്ടെ.
ഒരൊറ്റ മിനിറ്റ്. എല്ലാവരും ഇങ്ങോട്ട്
അവരുത്തരവാദിത്തപ്പെട്ടവര് സംസാരിക്കുന്നുണ്ട്. ഇവിടെ ഒച്ചയൊന്നും ഉണ്ടാക്കണ്ട. കാണിച്ച ഭയങ്കര അഹങ്കാരികളാണ് കാണിച്ചത്. കബീറിക്കായി ഞാനും കൂടി നിന്നിട്ടാണ് ഇവിടെ തീർപ്പാക്കിയിട്ട് വിട്ടത്.
സാറേ, ഇത് ആദ്യത്തെ അനുഭവം അല്ലല്ലോ ഇവിടെ.
എല്ലാത്തിനും കൊടി പിടിക്കാൻ യൂണിയൻ ഉണ്ടെന്നുള്ള പ്രതീക്ഷ ഇത് ജനങ്ങളാ.
അതെ അതെ അതെ.
മുടക്കിയാൽ മതിയല്ലോ, പാവപ്പെട്ടവന്റെ ജീവൻ പിന്നെയും പോകും.
ഇത് വീണ്ടും വീണ്ടും ഉണ്ടാവും.
ഒരു ദിവസം മുടക്കി.
അത് നിർത്തണം അത്. ഉണ്ടല്ലോ. ഹൈദരേ.